നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പുതുമയുള്ള വിദ്യാലയ വിശേഷങ്ങൾ ഒരുക്കി സംസ്ഥാന തലത്തിൽ ഒട്ടേറെ അംഗീകാരങ്ങൾ നേടിയ പുറത്തൂർ ഗവൺമെൻറ് UP school വിദ്യാർത്ഥികളുടെ ഗ്രാൻഡ് പാരൻസിനായി ഒരുക്കിയ വിമാനയാത്രയ്ക്കും ട്രെയിൻ, മെട്രോ, വാട്ടർ മെട്രോ എന്നിവയുൾപ്പെടുന്ന ബഹുതല യാത്രകൾക്ക് ശേഷം തിരിച്ചെത്തിയ യാത്രാ സംഘത്തിന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഹൃദ്യമായ സ്വീകരണം നൽകി. ആശയം നിർദ്ദേശിച്ചതും വിമാനയാത്ര സ്പോൺസർ ചെയ്തതും school welfare committee chairman CP കുഞ്ഞിമൂസയാണ്.
ഒന്ന് പിടിച്ചു. വേറെ കുട്ടികൾക്കൊക്കെ ഒന്ന് കാണിക്കാൻ.
നോക്കി, ഒന്ന് നോക്കിക്കോളി, ഇങ്ങോട്ട് നോക്കിക്കോളിട്ടാ.
ജോലി വളരെ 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 ഭംഗിയായി, എല്ലാം വളരെ ഭംഗിയായി.
ആദ്യമായി ആസ്വദിച്ച മെട്രോ വിമാനയാത്രകൾക്കു ശേഷം തിരിച്ചെത്തിയ ഞായറാഴ്ച റെയിൽവേ സ്റ്റേഷനിൽ വെച്ചു നൽകിയ മധുരപലഹാര പൊതി കൂടിയായപ്പോൾ അത് അവിസ്മരണീയമായ ഈസ്റ്റർ സമ്മാനമായി മാറി. 77 വയസ്സുവരെയുള്ളവർ പോലും യാത്രാ സംഘത്തിലുണ്ടായിരുന്നെങ്കിലും പ്രായത്തെ വെല്ലുന്ന ഉത്സാഹത്തോടെ ആദ്യാവസാനം അവർ യാത്ര ആസ്വദിച്ചത്. ഗ്രാൻഡ് പാരന്റ്സിനു വേണ്ടി വിപുലമായി സംഘടിപ്പിച്ച സംഗമമായ ഗ്രാൻഡ് പാരന്റ്സ് കോഫി ഡേയിൽ പങ്കെടുത്ത 283 പേരിൽ നിന്നും കൃത്യമായ മാനദണ്ഡങ്ങൾ രൂപപ്പെടുത്തി നിരന്തരമായി നടത്തിയ വിലയിരുത്തലിലൂടെയാണ് അർഹരായ 10 പേർക്ക് കരജല വ്യോമയാത്ര നൽകിയത്. യാത്രാ സംഘം മാർച്ച് 30-ന് ട്രെയിൻ മാർഗം എറണാകുളത്തെത്തി മെട്രോ, വാട്ടർ മെട്രോ, ബോട്ട് എന്നിവയിൽ സഞ്ചരിച്ചു. പ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങൾ സന്ദർശിച്ച് നെടുമ്പാശ്ശേരിയിൽ നിന്നും കണ്ണൂർ എയർപോർട്ടിലെത്തി. ശനിയാഴ്ച കണ്ണൂരിൽ താമസിച്ച് അടുത്ത ദിവസം ട്രെയിൻ മാർഗം നാട്ടിലേക്ക്.
യാത്രയൊക്കെ സുഖമായി, കാണാത്ത സ്ഥലങ്ങളൊക്കെ കണ്ട്.
ഭയങ്കരമായി സന്തോഷമായി. പോയതിൽ എനിക്കാണ് ഏറ്റവും വലുത്.
ശേഷം പ്രധാനാധ്യാപകൻ വക പ്രഭാത ഭക്ഷണവും കഴിച്ച് സ്കൂൾ ബസ്സിൽ പാട്ടുപാടിയും തമാശ പങ്കിട്ട് പൊട്ടിച്ചിരിച്ചും വീട്ടിലേക്കു മടങ്ങി. മുമ്പ് ഈ വിദ്യാലയം പ്രധാനാധ്യാപികയ്ക്ക് കുടുംബസമേതവും ശേഷം PTA president, അധ്യാപകർ എന്നിവരുൾപ്പെട്ട സംഘത്തിനും വിദേശയാത്ര നൽകിയിരുന്നു. വിദ്യാലയം നവരത്നങ്ങളെ തേടുന്നു എന്ന പദ്ധതിയുടെ ഭാഗമായി വിജയികളായ കുട്ടികളുടെ 20 പേരടങ്ങുന്ന സംഘത്തിന് 2 തവണ കര, ജല, വ്യോമയാത്ര നൽകിയിരുന്നു. വയോജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും താൽപര്യങ്ങൾക്കും സൗകര്യങ്ങൾക്കും കൂടുതൽ പരിഗണന നൽകേണ്ടതുണ്ട് എന്ന സന്ദേശമാണ് ഈ യാത്രാ പദ്ധതിയിലൂടെ വിദ്യാലയം നൽകുന്നത്. പ്രചോദനം ഉൾക്കൊണ്ട് കൂടുതൽ വയോജനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ആഹ്ലാദകരമായ ജീവിത സാഹചര്യവും ആഗ്രഹ പൂർത്തീകരണങ്ങളും സംതൃപ്തിയും ഉണ്ടായി വരുമ്പോഴാണ് ഈ യാത്ര സമ്പൂർണ്ണാർത്ഥത്തിൽ സഫലീകരിക്കപ്പെടുന്നത്. യാത്ര കഴിഞ്ഞെത്തിയ യാത്രികരെ പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ഉമ്മർ, പ്രധാനാധ്യാപകൻ A V Unnikrishnan, PTA executive committee അംഗങ്ങളായ ഷുഹൈബ്, മുസ്തഫ, ആബിദ, welfare committee vice chairman P P Sahadevan തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്നും സ്കൂളിന്റെ കീഴിൽ വയോജനങ്ങൾക്കായി തുടർ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പാക്കുമെന്ന് PTA ഭാരവാഹികൾ അറിയിച്ചു. VETTAMNEWS, Tirur.